രാഷ്ട്രപതി DroupadiMurmuവിന്റെ പരിപാടിയിലേക്ക് Kochi മേയറെ ക്ഷണിക്കാത്തതിൽ വിവാദം. എറണാകുളം സെന്റ് തെരേസാസ് കോളേജിന്റെ ശതാബ്ദി ആഘോഷ പരിപാടിയിൽ നിന്നാണ് അവസാന നിമിഷം മേയറെ ഒഴിവാക്കിയത്. രാഷ്ട്രപതിയുടെ ഓഫീസാണ് ഒഴിവാക്കിയതെന്നാണ് കോളേജിന്റെ വിശദീകരണം.
രാഷ്ട്രപതി DroupadiMurmu മുഖ്യാതിഥിയായ സെന്റ് തെരേസാസ് കോളേജിന്റെ ശതാബ്ദി ആഘോഷ പരിപാടിയിലേക്ക് Kochi mayor എം അനിൽകുമാറിനെ കോളേജ് അധികൃതർ ക്ഷണിച്ചിരുന്നു. എന്നാൽ പരിപാടിയിൽ പങ്കെടുക്കാനിരുന്ന മേയറെ അവസാന നിമിഷം ഒഴിവാക്കി. പരിപാടിയുടെ സ്വാഗത പ്രസംഗത്തിലും മേയറുടെ പേരുണ്ടായിരുന്നു. നാവികസേന ആസ്ഥാനത്ത് രാഷ്ട്രപതിക്ക് നൽകിയ സ്വീകരണത്തിൽ നിന്നും mayor വിട്ടുനിന്നു. Kochi നഗരത്തോടുള്ള അനാദരവെന്ന് mayor.
അപ്പൊ ഇതൊക്കെ എന്ന് വെച്ചാൽ ഒരു വ്യക്തിയുടെ പ്രശ്നമല്ല, ഒരു നഗരത്തോട് സ്വീകരിക്കുന്ന സമീപനം, അധികാര വികേന്ദ്രീകരണത്തോട് എടുക്കുന്ന സമീപനം, കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ഈ ചെയ്യുന്നതൊക്കെ ഭരണഘടനാ സ്ഥാപനങ്ങളുടെ ഓഫീസല്ലേ.
പരിപാടിയിലേക്ക് മേയറെ ക്ഷണിച്ചിരുന്നുവെന്നും രാഷ്ട്രപതിയുടെ ഓഫീസാണ് ഒഴിവാക്കിയത് എന്നുമാണ് സെന്റ് തെരേസാസ് കോളേജ് അധികൃതരുടെ വിശദീകരണം. ഇൻകം ടാക്സ് ഓഫീസ് ഉദ്ഘാടന പരിപാടിയിലും സമാന അനുഭവമുണ്ടായെന്ന് mayor. Reporter, Kochi.